അങ്ങനെ മികച്ച പോരാട്ടം എന്ന് പറയാൻ സാധിക്കത്തില്ല എന്നുള്ളൊരു മത്സരം തന്നെയായിരുന്നു ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സും രാജസ്ഥാൻ യുണൈറ്റഡും നടന്നിട്ടുള്ള മത്സരം. ഒരു മികച്ച പോരാട്ടമായിരുന്നു എന്ന് വെച്ചാൽ അല്ല, ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് ഇടത്ത് റീഗ്രൂപ്പ് ചെയ്യേണ്ടി വരുമെന്നുള്ളതാണ്. പക്ഷെ ഒടുവിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച് കയറി ഒന്നേ പൂജ്യത്തിന്. അവസാന മിനിറ്റിൽ ഒരു മികച്ച ഹെഡർ ഗോളിലൂടെ കോൾദോ ഒബീറ്റ വരവറിയിച്ചിരിക്കുകയാണ്. ഒരു മികച്ച ഹെഡർ ഗോൾ തന്നെ താരം നേടി. അത് അസിസ്റ്റ് കൊടുത്തത് വാൻ റോഡ്രിഗസ് ആണ്. കളിയിൽ സ്റ്റാർട്ടിംഗ് വണ്ണിൽ നിഹാൽ, കോറോ എന്നിവ എന്നിവരായിരുന്നു റൈ ലെഫ്റ്റിലും റൈറ്റ് വിങ്ങറായിട്ടും കളിച്ചത്. സ്ട്രൈക്കർ കോൾദോ ഒബീറ്റയായിരുന്നു. അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളിൽ ലൂണെ, മിഡ്ഫീൽഡ്സ് വിപിനും ഡാനിഷും, ഡിഫൻസിൽ യുവാൻ റോഡ്രിഗസും വികാഷും, റൈറ്റ് ബാക്കായിട്ട് സന്ദീപും ലെഫ്റ്റിൽ സൈഫും ഗോൾ കീപ്പറായിട്ട് നോറയുമായിരുന്നു ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും മികച്ച ഡിഫൻസീവ് പ്രകടനം ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചു എന്നുള്ളതാണ്. കളി കളിയിൽ അമ്പത്തിനാലാം മിനിറ്റിൽ അവരുടെ താരത്തിന് റെഡ് കാർഡ് കിട്ടി. അതിനുശേഷം കേരള ഈസിയായിട്ട് കളി എടുക്കുമെന്ന് പ്രതീക്ഷയാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് കുറച്ച് സ്ട്രഗിൾ ചെയ്തു. ഒരുപാട് നാൾക്ക് ശേഷം കളിക്കുന്ന ഒരു മത്സരമായതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് അവസാനം കോൾദോ ബീറ്റയിലൂടെ വിജയിച്ച് കയറി. പിന്നെ കുറേ മാറ്റങ്ങൾ വരുത്തി. തിയാഗോ ആൽവസ് ഇല്ലായിരുന്നു സൈഡ് ബെഞ്ചിൽ എന്നുള്ളതാണ്. താരം സ്റ്റാർട്ടിംഗ് മണ്ണേ ഇല്ല, സൈഡ് ബെഞ്ചിലും ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഡൂസൻ ലഗാറ്ററിനെ കോച്ച് ഇറക്കിയില്ല. പിന്നെ വിപിന് പകരം അമാവിയ, സന്ദീപിന് പകരം അമേറാണ് അവിടെ ഇറങ്ങി. അങ്ങനെ കുറേ അധികം മാറ്റങ്ങളൊക്കെ വരുത്തി പരീക്ഷിച്ചാണ് ബ്ലാസ്റ്റേഴ്സ് ഈ വിജയത്തിലേക്ക് എത്തിയത്. വാൻ റോഡ്രിഗസും വികാസും മികച്ച രൂപത്തിൽ തന്നെ ഡിഫൻസീവ് ഓർഗനൈസ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായ ഒരു മത്സരം കൂടിയാണ്. എന്തായാലും മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ല, പക്ഷേ മൂന്ന് പോയിന്റ് കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് കളം വിട്ടു എന്നുള്ളതാണ്. ഇനി വരും മത്സരത്തിൽ മികച്ച രൂപത്തിൽ ഓർഗനൈസ് ചെയ്ത് കളിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.